നമസ്കാരം. നമ്മളെന്നുള്ളത് ഇവിടെ തൃശ്ശൂർ Kunnamkulam ഭാഗത്താണ് ഇവിടെ ഉള്ളത്. 15 സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു വീടിന്റെ ഒരു home tour കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 സെന്റ് ആണെങ്കിൽ പോലും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ, മുന്നിലോട്ട് വരുമ്പോൾ ഈ പ്ലോട്ടിന്റെ വീതി കുറഞ്ഞിട്ടും ബാക്കിലോട്ട് പോകുമ്പോൾ വീതി കൂടിയിട്ടാണ് ഈ ഒരു പ്ലോട്ടിന്റെ ഇത് കിടക്കുന്നത്. അപ്പൊ അതിൽ നിർമ്മിച്ചിട്ടുള്ള 1886 Sq Ft, ഏകദേശം 1900 Sq Ft 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു വീടിന്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നതും ഡിസൈൻ ചെയ്തിരിക്കുന്നതും AKM ബിൽഡേഴ്സിന്റെ അരുണാണ്. അപ്പോൾ ഈ AKM ബിൽഡേഴ്സിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെ കുന്നംകുളത്തടുത്തുള്ള പെരുമ്പിലാവിലാണ് അവരുടെ ഓഫീസും കാര്യങ്ങളും വരുന്നത്. AKM ബിൽഡേഴ്സിന്റെ തന്നെ മുന്നേ നമ്മൾ പല വീടുകളും നമ്മൾ ഈ നമ്മുടെ ചാനലിലൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 2025 ഫെബ്രുവരിയിലാണ് ഈ വീടിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ഗിരീഷ് രമ്യ ദമ്പതികളുടെയാണ് ഈ വീട്. അപ്പോൾ ഈ വീടിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വുഡ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ വലിയ ഫ്രെയിം കൊടുത്തിട്ട് വലിയ നല്ലൊരു വിഡ്ത്തുള്ള സിംഗിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഹാൻഡിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തേക്കിന്റെ ഡോറാണ് കംപ്ലീറ്റ്, ഫ്രണ്ട് തേക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഫാമിലി അകത്തുണ്ട്, നമുക്ക് ഫാമിലിനെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. മെയിൻ ഡോർ തുറന്നിട്ട് നേരെ വരുന്നത് ഒരു ഫോർമൽ ലിവിങ്ങിലേക്കാണ് വരുന്നത്. ഈ സൈഡിലായിട്ടാണ് ഫോർമൽ ലിവിങ് വരുന്നത്. അപ്പൊ ഈ വീടിന്റെ ഇന്റീരിയറിനെ കുറിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് പറയാനായിട്ട് നമ്മുടെ ഗിരീഷ് ഏട്ടൻ ഉണ്ട്. അപ്പൊ ആളെ നമുക്ക് വിളിക്കാം. ഗിരീഷ് ഏട്ടാ, ബൈ. ഗിരീഷ് ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
മൈക്കൊന്ന് കുത്തുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ വീടിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കൊന്ന് അറിയണം. പ്രത്യേകിച്ച് ഇപ്പൊ ഈ ലിവിങ്ങിനെ കുറിച്ചിട്ട്, ഒരു ഫോർമൽ ലിവിങ് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്?
ഇതിന്റെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത് ഇപ്പൊ ഇതെല്ലാം ഇപ്പൊ ഈ കാണുന്നതെല്ലാം ചെയ്തിരിക്കുന്നത് ഒരു മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
മൾട്ടിവുഡിൽ
മൾട്ടിവുഡിൽ PVC lamination ചെയ്തിട്ടുണ്ട്, നോർമൽ ഫോർമേക്കിംഗ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഈ വൈറ്റ് ഇതൊക്കെ വരുന്നതും ആ കളർ വരുന്നതൊക്കെ PVC lamination ആണ്.
PVC lamination. അതുപോലെ തന്നെ സീലിംഗ് ചെയ്തിരിക്കുന്നത് എന്താണ്? എങ്ങനെ?
സീലിംഗ് നമ്മൾ സാധാരണ ജിപ്സം സീലിംഗ് പിന്നെ അതിൽ LED profile light കൊടുത്തിരിക്കുന്നു.
ജിപ്സം തന്നെ ഇട്ട് അതിൽ LED profile കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതുപോലെ മറ്റേ സിലിണ്ടർ ടൈപ്പ് ലൈറ്റും ഇതെല്ലാം കൊടുത്തിരിക്കുന്നു.
കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഇതിൽ നമുക്ക് ലിവിങ്ങിന്റെ ഒരു സ്പേസ് വരുന്നത്, അതിന്റെ അളവ് വരുന്നത് 360 372 സെന്റിമീറ്റർ അളവാണ് ഈ ഒരു ഫാമിലി ലിവിങ് വരുന്നത്. ഓക്കെ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇതൊരു വാൾ പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത്.
ഇതില് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അതിൽ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ GI പൈപ്പിന്റെ സ്ട്രക്ചർ
ഇത് GI പൈപ്പിന്റെ സ്ട്രക്ചർ, പിന്നെ മറ്റേത് ഈ മൾട്ടിവുഡാണ്, പിന്നെ ഒട്ടിച്ചിരിക്കുന്നത് ഫോർമേക്ക.
മറ്റേ ഫോർമേക്കാണ് അല്ലേ? ഓക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഡൈനിങ്ങിലേക്കാണ് പോകുന്നത് അല്ലേ? ഡൈനിങ്ങിന്റെ ഒരു സ്പേസ് വരുന്നത് പക്ഷേ 350 382 സെന്റിമീറ്റർ അളവിലാണ് ഡൈനിങ്ങിന്റെ സ്പേസ് വരുന്നത്. നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഡൈനിങ് കാണാം. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ക്രോക്കറി ഷെൽഫും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഡൈനിങ്ങിന്റെ ടേബിൾ ഇതിന്റെ ടോപ്പിലിട്ടിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണോ അതോ ടൈൽ
അത് ആർട്ടിഫിഷ്യൽ അവരെന്തോ പറയുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് അങ്ങനെ എന്തോ പറയുന്നത്.
അങ്ങനെയുള്ള ഒരു ഗ്രാനൈറ്റ് ആണ്?
അതെ അതെ, ഗ്ലാസ്സിന് പകരം യൂസ് ചെയ്യണത്.
അതെ അല്ലേ? ഓക്കെ.
പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നത് ഇവിടെ വിൻഡോസ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയറും കാര്യങ്ങളും വരുന്നത്. സ്റ്റെയറിന്റെ അടിഭാഗത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത് ഗിരീഷേട്ടാ? ഈ ഒരു ഭാഗം
സ്റ്റെയറിന്റെ അടിഭാഗത്ത് ഞങ്ങളിത് ഭാവിയിൽ അത് ചെറിയൊരു കമ്പ്യൂട്ടർ ടേബിൾ അങ്ങനെയൊക്കെ എടുത്തിട്ട് ഒരു ചെറിയൊരു ഓഫീസ് ഇതാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഒരു ഉപയോഗത്തിന് വേണ്ടി,
ഇവിടെ ഒരു ബുക്ക് ഷെൽഫ്, ഇവിടെ ഒരു കമ്പ്യൂട്ടർ ടേബിൾ, ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം, അങ്ങനെ അതിനുള്ള ആ സെറ്റപ്പിന് വേണ്ടിയിട്ട് ഇപ്പൊ ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുന്നത്.
ആ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഫ്ലോറിംഗ് എല്ലാ കളർ ഇത് ചെയ്തിരിക്കുന്നതും ടൈല് അതിന്റെ കളറും കോമ്പിനേഷനും എല്ലാം ഒരേപോലെ തന്നെയാണ്.
അതെ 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 അതെ
4x2 ടൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ലിവിങ്ങിലായാലും ബെഡ്റൂമിലായാലും ഡൈനിങ്ങിലായാലും എല്ലാം സെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിന്റെ പെയിന്റിങ്ങില് ഇന്റീരിയറിലെല്ലാം സെയിം കളർ തന്നെയാണ് അല്ലേ?
അതെ. ചില ഒരു സപ്പോസ് നീ കണ്ടില്ലേ ഈ വാള് അതിന്റെ കളർ മാറ്റി കൊടുത്തിട്ടുണ്ട്.
ആ ഒരു വാള് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസമല്ലേ?
ബാക്കിയെല്ലാം സെയിം ആണ്.
വ്യത്യാസം
അതുപോലെ മുകളിൽ ഒരു വാള് മാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്.
അതല്ലേ. ഓക്കെ. പിന്നെ നമുക്ക് ഡൈനിങ്ങിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് വാഷ് ബേസിൻ യൂണിറ്റ് വരുന്നത്. അതിൽ തൊട്ടന്നായിട്ടും അവിടെ കോമൺ ടോയ്ലറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ വാഷ് ബേസിന്റെ ഒരു അളവ് എന്ന് പറയുന്നത് 114 × 126, അതേപോലെ കോമൺ ടോയ്ലറ്റിന്റെ അളവ് പറയുന്നത് 174 × 126 സെന്റിമീറ്റർ അളവിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നേരെ കാണുന്നതാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്ന പൂജ റൂം വരുന്നുണ്ട്. ഇവിടെ പൂജ റൂമിന്റെ ഒരു സ്പേസ് എന്ന് പറയുന്നത് 152 × 100 സെന്റിമീറ്റർ അളവിലാണ് ഈ ഒരു പൂജ റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു മൾട്ടി വുഡിൽ തന്നെ ഇതും ചെയ്തിരിക്കുന്നത് അല്ലേ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് ജസ്റ്റ് ഒരു ബെഡ്റൂമാണ് വരുന്നത്. മേലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പൊ താഴെ വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ ഈ ഏരിയയിലാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിന്റെ ഒരു അളവ് എന്ന് പറയുന്നത് ഏകദേശം 360 372 സെന്റിമീറ്റർ അളവിലാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ അളവ് വരുന്നത്. ഗിരീഷേട്ടാ, അതൊക്കെ കംപ്ലീറ്റ് വാസ്തു അളവിലാണ്?
അതെ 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 അതെ. അവരെല്ലാം കംപ്ലീറ്റ് അവർ വാസ്തു വേണമെന്ന് എന്നുള്ളതിൽ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
വാസ്തു അളവിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, ചെയ്താണ് അല്ലേ? ഓക്കെ. അപ്പൊ ഇതിന്റെ ഈ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ത് മെറ്റീരിയലാണ്?
എല്ലതും ഇത് തന്നെയാണ്. ഇതൊക്കെ PVC laminate ആണത്.
PVC lamination. ഇതിന്റെ ഉള്ളിൽ ഒന്ന് നമുക്ക് തുറന്ന് കാണാൻ പറ്റും?
അതുപോലെ ഇത് ആ ഡ്രസ്സുകളൊക്കെയാണ് മാത്രം.
അത് കുഴപ്പമില്ല. ഇതിന്റെ ഉള്ളിലത്തെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അത് എല്ലതും അത് തന്നെയാണ്. അതെ,
നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ. ഈ ഒരു ഭാഗം ഉദ്ദേശിക്കുന്നത് ഇവിടെ
അത് നമ്മൾ ചെറിയൊരു ഇപ്പൊ വല്ല സ്റ്റഡിയോ അല്ലെങ്കിൽ വല്ല ലാപ്ടോപ്പോ അതുപോലത്തെ കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെ ഒരു സെറ്റ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു.
ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? Okay okay. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും വരുന്നുണ്ട്, ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും വരുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയയുടെ ഒരു അളവ് എന്ന് പറയുന്നത് 162 136 സെന്റിമീറ്റർ അളവിലാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് 162 234. അപ്പോൾ നമ്മൾ ബെഡ്റൂമും കാര്യങ്ങളും കണ്ടു. അത് കഴിഞ്ഞാൽ നേരെ വരുന്നത് ഒരു മോഡുലാർ കിച്ചണിലേക്കാണ് വരുന്നത്. ഇതാണ് അവരുടെ ഫസ്റ്റ് കിച്ചൺ. സെക്കൻഡ് കിച്ചൺ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചന്റെ അളവ് വരുന്നത് 300 288, ഏകദേശം ഒരു 10 10 വരുന്ന സൈസ് വരുന്ന ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് ഗിരീഷേട്ടാ?
ഈ കിച്ചനെ കുറിച്ചിട്ട് ഇതിന്റെ ഇന്റീരിയറും ഈ പറഞ്ഞ മെറ്റീരിയലിനെ യൂസ് ചെയ്തിരിക്കുന്നത് അത് PVC laminate ആണ്.
കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ. ഇതൊക്കെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു ഇതാണല്ലേ?
പിന്നെ ആ ഉണ്ട് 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 ഉണ്ട്. ഓ
ഓക്കെ.
പിന്നെ ഇതിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ? കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ്, അതേപോലെ സിങ്ക്, മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ കൊടുത്തിട്ട് ഹോബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ടോപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്.
നല്ല ചെറിയ കിച്ചൺ ആയാലും അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള നല്ല രീതിയിൽ ഒതുക്കി ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്.
അതെ അതെ അതെ, ചിക്കൻ. അതെ.
പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിന്റെ ഡോറുകൾ അതേപോലെ കിച്ചന്റെ ഡോറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വുഡിലാണ്. ഇതേത് വുഡ്?
അതേതാ വുഡ്? നോർമൽ വുഡാണ്, തേക്കല്ല, നോർമൽ വുഡാണ്.
ആഞ്ഞിലിയാന്നാ പറഞ്ഞത്. തേക്കല്ല. അപ്പൊ ആഞ്ഞിലിയാണ് അതിന്റെ വുഡ് വരുന്നത്.
അതെ അതെ.
പിന്നെ നമുക്കിത് സെക്കൻഡ് കിച്ചണാണ് വരുന്നത്. വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റുന്ന ഒരു സെക്കൻഡ് കിച്ചൺ. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു സിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കിച്ചണിൽ അതേ ടൈൽ തന്നെ അവിടെ ഗ്രേ കളർ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫുള്ളായിട്ട് വാളിൽ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവിടെ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നേരത്തെ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലേക്ക് വന്നപ്പോൾ കണ്ടില്ലേ സ്ഥലത്തിന്റെ പ്ലോട്ടിന്റെ വീതി കൂടി, ഫ്രണ്ടിലാകുമ്പോൾ വീതി കുറവായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ഈ വീടിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നേരെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോണത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോർ ഏകദേശം സ്ക്വയർ ഫീറ്റ് പിന്നെ 1096 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോർ വരുന്നത് ഏകദേശം 715 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ സ്റ്റെയർ കണ്ടിരുന്നു. ഇതൊക്കെ നമുക്ക് സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്
ഇത് GIയുടെ ആണ് ഹാൻഡ് റെയിൽ. അതിന്റെ കവറിങ് ആയിട്ട് ഇത് തേക്കിന്റെ കൊടുത്തിരിക്കുന്നത്.
അതല്ലേ?
അതെ.
ഓക്കെ. നമ്മൾ നേരത്തെ ഇതിലേക്ക് കയറി വരുമ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. കാരണം ഫസ്റ്റ് ലാൻഡിന്റെ ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ വരുന്നത്. അപ്പോൾ അവിടെയാണ് ഒരു അടിപൊളി ഒരു ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി വേറെ ബാൽക്കണി വരണ്ട ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഒറ്റ പലസ്തീൻ.
അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരികയാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു അടിപൊളി ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്രില്ല് അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല നാച്ചുറലായിട്ട് വെളിച്ചം കിട്ടാനും എയർ കയറാനായിട്ടുള്ള നല്ലൊരു ഗ്രില്ല് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ വലിയൊരു ലിവിങ് ഹാളാണ് വരുന്നത്. ഈ ലിവിങ് ഹാളിൽ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു എൻട്രി ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ടൈലൊക്കെ ഇട്ടിട്ട് ഷീറ്റൊക്കെ വെച്ചിട്ട് നല്ല വിശാലമായിട്ട് നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നുണ്ടോ ഗിരീഷേട്ടാ?
ഇവിടെ ഇപ്പൊ ഇതിന്റെ ഉദ്ദേശം, ഇത് ഇങ്ങനെ പണിതതിന്റെ ഉദ്ദേശം എന്താണെങ്കിൽ ഓക്കെ, ചെറിയ വല്ല ഗെറ്റ് ടുഗദർ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാനുള്ള ഒരു ഇതിലാണ് ഇവിടെയൊക്കെ ടൈലൊക്കെ ഇട്ടത് ചെയ്തത്.
ആ, എന്തെങ്കിലും അതിന് വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അതാണ് ഇപ്പൊ ഈ ടൈലും കാര്യങ്ങളൊക്കെ.
അതെ അതെ. അത് ഇത് പാരപ്പറ്റാന്ന് പറഞ്ഞത്.
അത് ശരിക്കും പാരപ്പറ്റല്ലേ വരുന്നത് അതിന്റെ അടിയിൽ
അത് അതിന്റെ സ്ലാബായിട്ട് കുറച്ച് വീതിയിലിട്ടു അങ്ങനെ ചെയ്തത്.
രീതിയിൽ സെറ്റാക്കിയില്ലേ?
അതെ.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു ഹാളിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത് 350 382 ഈ ഒരു ഹാളിന്റെ സൈസ് വരുന്നത്. പിന്നെ ജസ്റ്റ് ഒരു ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു TV യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലത്തെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ നമ്മൾ താഴെ മാസ്റ്റർ ബെഡ്റൂമിന്റെ അതേ അളവിൽ വരുന്ന അതിന്റെ മേലെ വരുന്ന ഒരു ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ഏകദേശം 360 372. താഴെ വേണ്ട ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിന് ഇവിടെ വരുന്നത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ ഇതിൽ വാർഡ്രോബും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഒരു ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ ലാസ്റ്റ് തേർഡ് ബെഡ്റൂമിലേക്കാണ് വരുന്നത്. വീടിന്റെ ഫ്രണ്ട് ഫേസിൽ വരുന്ന ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ലാസ്റ്റ് ബെഡ്റൂം. അതും നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസിൽ തന്നെയാണ് വരുന്നത്. 360 372, ഏകദേശം ഒരു 12 14-ന്റെ അടുത്ത് വരുന്ന സൈസ് വരുന്ന ബെഡ്റൂം. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ ഒക്കെ ആ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മനോഹരമായിട്ട് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഫിനിഷിങ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വീട് ചെയ്തിരിക്കുന്നത് AKM builders ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അരുണിനെ സെലക്ട് ചെയ്യാൻ കാരണം? AKM
അരുണിനെ സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മളുടെ ആളെ പരിചയമുണ്ട്, മുന്നേ പേഴ്സണലായിട്ട് പരിചയമുണ്ട്. പിന്നെ നമ്മളെ സിസ്റ്ററുടെ വീട് ആള് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് നമ്മുടെ റിലേറ്റീവ്സ് തന്നെ വീട് ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഓക്കെ, നമുക്കത് സ്യൂട്ടബിൾ ആയിട്ട് തോന്നി.
ആ,
അത് കാരണം ആളെ സെലക്ട് ചെയ്തു.
തോന്നി. അതെ, ഓക്കെ. എത്ര നാളുകൊണ്ടാണ് ഏകദേശം ഫിനിഷ് ആയത്?
ഓൾമോസ്റ്റ് ഒരു കൊല്ലം, ഒരു കൊല്ലം ഒരു മാസം, ഒരു കൊല്ലം പറഞ്ഞു, ഒരു മാസം പിന്നെ ഇന്റീരിയർ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ.
അപ്പോൾ അരുണിന്റെ നമ്പറും കോൺടാക്ട് നമ്പറും നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. AKM builders ആണ്, Kunnamkulam പെരുമ്പിലാവാണ് ഓരോ ഓഫീസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വരുന്നത് 35 lakhs ആണ്. അതുപോലെ അതിന്റെ പുറമെ വരുന്ന ഇന്റീരിയറും ഫർണിച്ചറും കൂടിയിട്ട് ഏകദേശം 6 lakhs വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 41 lakhs ആണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ അതിൽ 1800 1900 Sq Ft 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നിർമ്മിക്കാനായിട്ട് നിങ്ങൾക്ക് അരുണിനെ കോൺടാക്ട് ചെയ്യാം. താഴെ നമ്മൾ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പോസിറ്റീവ് ആയാലും കുഴപ്പമില്ല, നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾ കോൺട്രാക്ടർ ആണെങ്കിലോ അല്ലെങ്കിൽ ബിൽഡേഴ്സോ കാര്യങ്ങളോ നിങ്ങളുടെ വീടുകൾ ഷൂട്ട് ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.